എൻ സി പി മന്ത്രിയെ മാറ്റുന്ന പ്രശ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ മുമ്പാകെ ഇതുവരെ വന്നിട്ടില്ല. ഞാനത് പലപ്പോഴും പത്രം നിങ്ങൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ആ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്ന സ്ഥിതി. അപ്പം അത് സംബന്ധിച്ച് വേറൊരു രീതി ആ കാര്യത്തിൽ എടുക്കാനില്ല. അവർ വരുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുക എന്നുള്ളതല്ലാതെ ഇപ്പം മുൻകൂട്ടി അത് സംബന്ധിച്ചുമായിട്ട് ആലോചിച്ച് പത്രവാർത്തേൻ്റെ അടിസ്ഥാനത്തിൽ ആലോചിക്കുക എന്നുള്ളത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം അതിൻ്റെ കിടപ്പ്. അവരെ പാർട്ടിയിൽ എന്തൊക്കെ അഭിപ്രായങ്ങളുണ്ടാവാം. എൻ സി പിക്ക് ഓരോ പാർട്ടിയുമാണ് മന്ത്രിമാരെ തീരുമാനിക്കുന്നത്. പക്ഷേ നമ്മളൊരു നിയമവ്യവസ്ഥയുണ്ട്. മന്ത്രിമാരെ നിയമിക്ക് നിശ്ചയിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അതാണ് നമ്മളെ നിയമവ്യവസ്ഥ. അങ്ങനെയാണെങ്കിലും ഓരോ പാർട്ടിക്കുള്ള മന്ത്രിമാരെ അതത് പാർട്ടിക്കാർ തീരുമാനിക്കുന്നതിനാണ് ആ ഒരു നിലപാട് നമ്മൾ എടുത്തു വന്നിട്ടുള്ളത്. ഈ പ്രശ്നത്തിൽ മുഖ്യമന്ത്രിയും ആ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ എം കെ മുനീറിനെതിരായിട്ട് ഇപ്പോൾ ഒരു സ്വർണ്ണക്കടത്ത് ആ, കാരനുമായിട്ടുള്ള ഒരു പുതിയ പദ്ധതി, ഒരു സംരംഭം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഇത്തരത്തിൽ സ്വർണ്ണക്കടത്ത് ഒരു ചർച്ചയായി നിൽക്കുന്ന സമയത്ത് തന്നെ ആ, പ്രതിപക്ഷ ആ, ഉ- ഉ- പ്രധാനപ്പെട്ട ഒരു നേതാവ് ഇത്തരത്തിൽ സ്വർണ്ണക്കടത്തുകാരുമായി കൂട്ടുകൂടി.
ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊരു പ്രതികരണം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ വിവരങ്ങളെല്ലാം വരട്ടെ, അപ്പം നമുക്ക് കൂടുതൽ വ്യക്തതയോടുകൂടി പറയാം. ഞാൻ പരമാവധി ശ്രമിക്കുന്നത് ഒരു വ്യക്തതയില്ലാത്തൊരു വിഷയം എൻ്റെ വാക്കിലൂടെ വരരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വ്യക്തത വരുത്തിയതിന് ശേഷം ഞാൻ സംസാരിക്കാം. പിന്നെയും വരിക, അത് ഗവൺമെൻറ് തലത്തിൽ വരുമ്പോൾ ഗവൺമെൻറ് അത് സംബന്ധിച്ച് പറയട്ടെ, അപ്പം നമുക്ക് ചർച്ച നോക്കാം, ആലോചിക്കാം. അതിൻ്റെ ഒരു പൊതു സമീപനം എന്താണെന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് അത് റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. റിപ്പോർട്ട് വരട്ടെ, വന്നിട്ട് എന്താണ് നിലപാട് എന്നുള്ളത് ഒരു മാസം തികഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ അതായിരിക്കും നിങ്ങൾ പറഞ്ഞത്, ഒരു മാസം തികഞ്ഞു. സ്വാഭാവികമായിട്ടും അത് വേഗത്തിൽ വരും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ആ, വയനാട് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ആ, വി മുരളീധരൻ പറഞ്ഞത് ആ, ഈ സർക്കാർ കൊടുത്ത കണക്കുകളെല്ലാം തെറ്റാണ്, ഏ, കൃത്യമായ കണക്കുകൾ കൊടുക്കാത്തതാണ്, അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇതുവരെ ആ, പണം കിട്ടിയിട്ടില്ല.
മുര വി മുരളീധരൻ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിലും അതിനുശേഷവും എന്തെല്ലാം ആക്ഷേപങ്ങളാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഒരു വാക്കെങ്കിലും കേരളത്തിന് അനുകൂലമായി നടത്തിയിട്ടുണ്ടോ? അദ്ദേഹം നടത്തിയിട്ടുണ്ടോ? ഒരു വാക്കുപോലും അദ്ദേഹം കേരളത്തിന് അനുകൂലമായി നടത്തിയിട്ടില്ല. കേരളത്തിന് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ഇനി പോകട്ടെ, ഇനി ഇത് ഇതിൽ പിന്നെ ഇതിൻ്റെ പ്രപ്പോസൽ കൊടുക്കുന്ന കാര്യത്തിൽ, ദുരിതാശ്വാസത്തിനുള്ള പ്രപ്പോസൽ കൊടുക്കുന്ന കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രപ്പോസൽ തയ്യാറാക്കി കൊടുത്തത് എന്നുള്ളത് ഗവൺമെൻറ് വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്താ യഥാർത്ഥം ചെയ്യേണ്ടത്? വി മുരളീധരനും ബി ജെ പി നേതൃത്വം ചെയ്യേണ്ടത് ഇതിന് കേരളത്തിന് അർഹമായ സഹായം കേന്ദ്രത്തിൽ നിന്ന് എത്രയും ലഭ്യമാക്കുന്നതിനുള്ള നടപടികളല്ലേ? കേരളത്തിലെ ഗവൺമെൻറ്റിനോടുള്ള വിരോധത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ ജനങ്ങളെ ശിക്ഷിക്കണോ? അതല്ലേ കുറേ വർഷങ്ങളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതല്ലേ ബി ജെ പി ഗവൺമെൻറ് സ്വീകരിക്കുന്ന സമീപനം? അപ്പോൾ അതിനെതിരെ നമ്മൾ ശക്തമായ നിലപാട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇക്കാര്യം സ്വീകരിച്ചിട്ടുള്ളത്. ബി ജെ പിൻ്റെ നിലപാടിനോട് ഒരു തരത്തിലും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്ന കഴിയില്ല. കേരളത്തിനെതിരായി സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി തകർക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വയനാട്ടിലെ വയനാട്ടിലുള്ള ജനങ്ങളെ ഇങ്ങനെ ശിക്ഷിക്കണോ? അത് പാടില്ല എന്ന നിലപാടാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്ന സമീപനം.